എന്താണ് ഈ curiships എന്നാൽ എന്താണെന്നറിയോ? ഈ curiships എന്ന് പറഞ്ഞാൽ അത്യാധുനിക ആഡംബര കപ്പലുകളാണ് ക്രൂയിസ് ഷിപ്പുകൾ. ഇതിൽ നിരവധി യാത്രക്കാരും നമ്മുടെ ഈ കടലിലൂടെയൊക്കെ ട്രിപ്പ് പോവുക, മറ്റു രാജ്യങ്ങളിലേക്ക് പോവുക, അങ്ങനെയുള്ള അത്യാധുനികമായ ആഡംബര കപ്പലുകളാണ് ഈ ക്രൂയിസ് കപ്പലുകളെന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഈ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള സ്വിമ്മിങ് പൂൾസും നല്ല ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സ് പോലെ നല്ല ലൈറ്റ്സ് അറേഞ്ച്മെൻറ്റും അത് നല്ല ഡെക്ക് ഡെക്ക് അടുക്കി അടുക്കി നിലകളുള്ള ടൈപ്പിലുള്ളതാണ് ഈ ക്രൂയിസ് കപ്പലുകളെന്ന് പറയുന്നത്. tsunami മുന്നറിയിപ്പ് ലഭിച്ചാലുടൻ തീരത്ത് നിന്നും ആഴക്കടലിലേക്ക് ഓടി രക്ഷപ്പെടാനാണ് ക്രൂയിസ് കപ്പലുകൾക്ക് ലഭിക്കുന്ന നിർദ്ദേശം. എന്താണ് ഇതിന് പിന്നിലെ കാരണം എന്നറിയോ? അറിയാനായിട്ട് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജൂലൈ 30-ന് റഷ്യയ്ക്ക് സമീപം 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിനെ തുടർന്ന് ജപ്പാൻ, ഹവായി, അലാസ്ക എന്നിവിടങ്ങളിൽ tsunami മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ പല ക്രൂയിസ് കപ്പലുകളും ഡോക്കിൽ നിന്നും ആഴക്കടലിലേക്ക് മാറ്റി. ഇതിന് പിന്നിലെ ശാസ്ത്രം എന്താണെന്ന് നമുക്ക് നോക്കി വരാം. ആഴക്കടലിൽ tsunami തിരമാലകൾ അപകടകാരിയല്ല. സാധാരണയായി tsunami എന്ന് കേൾക്കുമ്പോൾ ഭീമാകാരമായ ഒരു ജലഭിത്തി കരയിലേക്ക് ഇടിച്ച് കയറുന്ന രംഗമാണ് നമ്മുടെ മനസ്സിലേക്ക് തന്നെ വരുന്നത്. എന്നാൽ കടലിൻ്റെ ആഴങ്ങളിൽ ഇത് അങ്ങനെയല്ല. ആ 180 അടിയിലധികം ആഴമുള്ള സമുദ്രത്തിൽ tsunami തിരമാലകൾക്ക് നീളം കൂടുതലായിരിക്കും. പക്ഷേ അവയുടെ ഉയരം വളരെ കുറവായിരിക്കും. ഒരു ജെറ്റ് വിമാനത്തിൻ്റെ വേഗതയിലാണ് ഈ തിരമാലകൾ ആഴക്കടലിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ തിരമാലകൾക്ക് മുകളിലൂടെ ഒരു ക്രൂയിസ് കപ്പൽ സഞ്ചരിക്കുമ്പോൾ ഒരു ചെറിയ തിരമാലയായി മാത്രമേ അതിന് അനുഭവപ്പെടത്തുള്ളൂ. എന്നാൽ ഈ തിരമാലകൾ കരയിലേക്ക് അടുക്കും തോറും വെള്ളത്തിൻ്റെ ആഴം കുറയുകയും ചെയ്യുമ്പോൾ അവയുടെ വേഗതയും കുറയും. പക്ഷേ ഊർജം ഒതുങ്ങും. നീളം കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോഴത്തേക്ക് ആ ഊർജം ഒതുങ്ങും. ഒതുങ്ങി ഒതുങ്ങി അത് കൂടും. അങ്ങനെയാണ് അതിൻ്റെ ഉയരം വർദ്ധിക്കുന്നത്. ഈ ഘട്ടങ്ങളിലാണ് tsunami തിരമാലകൾ വളരെ അപകടകാരികളായി മാറുന്നത്. സുനാമികൾ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ എപ്പോഴും തീരപ്രദേശങ്ങളിൽ മാത്രമേ ഒതുങ്ങുന്നു. അതുകൊണ്ടാണ് തുറന്ന സമുദ്രത്തിൽ ക്രൂയിസ് കപ്പലുകൾ സുരക്ഷിതമായി ഇരിക്കുന്നത്. തുറമുഖങ്ങളിലാണ് അപകട സാധ്യത കൂടുതൽ. തീരത്തിനടുത്തോ തുറമുഖത്തോ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകൾക്ക് tsunami സമയത്ത് വലിയ അപകട സാധ്യതയുണ്ട്. വെള്ളത്തിൻ്റെ അളവിലുണ്ടാകുന്ന പെട്ടെന്നുള്ള വർധനവോ കുറവോ കപ്പലിൻ്റെ സ്ഥിരതയെ ബാധിക്കും. ശക്തമായ ജലപ്രവാഹം കപ്പലിനെ വലിച്ചിഴയ്ക്കുകയും മറ്റ് കപ്പലുകളുമായോ പിയറുകളുമായോ കൂട്ടിയിടിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. സുനാമിയുടെ ശക്തിയിൽ ഒഴുകിയെത്തുന്ന കണ്ടെയ്നറുകളും തകർന്ന അവശിഷ്ടങ്ങളും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. അതുകൊണ്ടാണ് tsunami മുന്നറിയിപ്പ് ലഭിച്ചാൽ യാത്രക്കാർ തിരിച്ചെത്തിയില്ലെങ്കിൽ പോലും ക്രൂയിസ് കപ്പലുകൾ ഉടൻ തന്നെ ആഴക്കടലിലേക്ക് മാറ്റുന്നത്. ഈ സാഹചര്യം ചില യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും കപ്പലിലെ ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സുരക്ഷയ്ക്ക് എപ്പോഴും മുൻഗണന നൽകുന്നു.
കപ്പലുകൾ എങ്ങനെയാണ് ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആധുനിക ക്രൂയിസ് കപ്പലുകൾ ആഡംബരത്തിനായി മാത്രമല്ല, നൂതനമായ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഉപഗ്രഹ നിരീക്ഷണം, തത്സമയ കാലാവസ്ഥ അപ്ഡേറ്റുകൾ, tsunami മുന്നറിയിപ്പ് ശൃംഖലകൾ, ജീവനക്കാർക്കുള്ള അടിയന്തര പരിശീലനം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരു tsunami മുന്നറിയിപ്പ് ലഭിക്കുമ്പോൾ തന്നെ തിരിച്ചെത്തേണ്ട സമയം കപ്പലുകൾ നീട്ടിവെക്കും, യാത്രകളുടെ ഗതി മാറ്റും, അടിയന്തര പ്രോട്ടോക്കോളുകൾ സജീവമാക്കും. ചില യാത്രക്കാർക്ക് ഈ മാറ്റങ്ങൾ നിരാശയുണ്ടാക്കിയേക്കാം. എന്നാൽ എല്ലാറ്റിനുമുപരിയായി സുരക്ഷയ്ക്കാണ് മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ തുറമുഖത്ത് നങ്കൂരമിടുന്നതിനേക്കാൾ ഒരു tsunami യുടെ മധ്യത്തിൽ ക്രൂയിസ് കപ്പലുകൾ സുരക്ഷിതമായിരിക്കാൻ സഹായിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. ഇതുപോലുള്ള അറിവുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.